നമസ്കാരം നമ്മുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും നമ്മുടെ നോർവിച്ചിലെ പുതിയ കാഴ്ചകളും വിശേഷങ്ങളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ലെസ്റ്ററിൽ നിന്ന് ഓൾറെഡി നോർവിച്ചിൽ വന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ പുതിയതായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളുള്ളത് നോർവിച്ച് ടൗൺ സർക്കിളിലാണ്. ഇവിടെ നമ്മുടെ മോർണിംഗിൽ ഇന്ന് നമ്മൾ ആദ്യം ഇറങ്ങുന്നത് ഇവിടുത്തെ നോർവിച്ച് കത്തീഡ്രൽ, പിന്നെ ഇവിടെ ടൗൺ സർക്കിള്. അപ്പോൾ ഈ ആംബിയൻസാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. അപ്പം ഞങ്ങളിത് വീട്ടിൽ നിന്ന് റെഡിയായിട്ട് ഇറങ്ങി. Dino Nimmy നമ്മുടെ കൂടെ ഉണ്ട്. അവരിപ്പോൾ ഓൾറെഡി വണ്ടി പാർക്ക് ചെയ്യാന്ന് പറഞ്ഞൊരു ചെറിയൊരു അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമുക്ക്
And also we are seeing a dinosaur.
Alright,
Dinosaurs are split everywhere. Dinosaurs are everywhere.
So നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ നോർവിച്ച് കത്തീഡ്രലിൻ്റെ ലൊക്കേഷനാണ് നമ്മൾ ആദ്യം വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ ടൗൺ സർക്കിൾ ഏരിയ തന്നെയാണ്. ഇവിടെ എല്ലായിടത്തും ഈ ഡൈനോൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അത് കണ്ടിട്ടാണ് ആമോസ് ഈ ഏരിയയിൽ മൊത്തം ഡൈനോ ഉണ്ടെന്ന് പറഞ്ഞത്.
Dinosaur!
ഈ ഏരിയയിലും സാധാരണക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കിടക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു കനാലുണ്ട്. അവിടെ ചെറിയ ബോട്ടൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ബോട്ട് കണ്ടിട്ട് നല്ല ക്ലീൻ വെള്ളമായിട്ട് തോന്നുന്നില്ല, അറിയില്ല, അത് കനാലാണ് തോന്നുന്നു. എന്തായാലും ഇതിന്റെ റൈറ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു സ്ട്രീറ്റ് റോഡും നമ്മുടെ വീടുകളൊക്കെ ടൗണിൻ്റെ ഒരു ആംബിയൻസുള്ള വീടുകളൊക്കെയാണ്, ടൗൺ ഹൗസുകൾ. പിന്നെ അതേപോലെ സ്വാഭാവികമായിട്ട് നമ്മുടെ ബിൽഡിങ്ങുകളുണ്ട്, കൊമേഴ്ഷ്യൽ ഏരിയ, നമ്മുടെ പഴയ ഒരു ഏൻഷ്യൻ ടൈപ്പിലുള്ള ഒരു ബിൽഡിങ്ങുകളൊക്കെ. നമ്മൾ നടന്നു വന്ന വഴിയിൽ ഇതേ ഇവിടെ ഒരു ഇന്ത്യൻ കുഷൻ കണ്ടു. സ്പൈ ഇപ്പൊ ക്ലോസ്ഡ് ആണ്, സമയമായിട്ടില്ല. ഞായറാഴ്ചത്തെ തിരക്ക് തുടങ്ങാൻ പോണുള്ളായിരിക്കും. എന്തായാലും അങ്ങനെ ഒരു ഇന്ത്യൻ കട ഇവിടെ ഉണ്ട്. ഈ സ്ട്രീറ്റിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഇത്. നമ്മുടെ കത്തീഡ്രലിന്റെ എൻട്രൻസിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എൻട്രൻസ് ലൊക്കേഷൻ എന്ന് പറയണത്. കത്തീഡ്രലിന്റെ ഒരു ഔട്ട് സൈഡ് കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഏരിയയിൽ എൻഡ് വരെ ഉണ്ട്. ഇതൊരു വലിയൊരു കോമ്പൗണ്ട് ഏരിയ ആണ് ഉള്ളത്. നമ്മളിപ്പോ ആമോസ് ഓൾറെഡി
Hey! Is it?
ഇത് T-Rexia.
T-Rex. അമസിന് ഹാപ്പിയായി, കാരണം ഇവിടെ ഈ ഏത് സർക്കിളിൽ കൂടെ പോയാലും ഇതാ കാണുന്നത്.
അവിടെ എവിടെയാ?
ഇതാണ് നമ്മുടെ കത്തീഡ്രലിന്റെ മെയിൻ എൻട്രൻസ്. ഒരു പഴയ ടൈപ്പിലുള്ള ഒരു ബിൽഡിങ്ങിന്റെ ഒരു ആ സ്ട്രക്ചറൊക്കെ ഉണ്ടോ. ഇത് ഏകദേശം 900 വർഷം പഴക്കമുള്ളൊരു നമ്മുടെ പള്ളിയും പരിസരമൊക്കെയാണ്. അതിന്റെ Norwich Cathedral, a place of Christian worship for 900 years. Cathedral close, exhibitions, gift shop, refectory, cafe ഒക്കെയാണ് ഇതിന്റെ അകത്തുള്ളത്. നമുക്കിനി അതിന്റെ അകത്തേക്ക് കയറാം. ഇതിന്റെ എൻട്രി ഏരിയയിൽ പള്ളിയുടെ ഒരു ഭംഗി, പഴമയുടെ ഒരു ഭംഗി എന്ന് പറയണ കേട്ടോ. പള്ളിയുടെ നമ്മുടെ എൻട്രി സൈഡിൽ ഇതിന്റെ ഡീറ്റെയിൽസും ഇതിന്റെ മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. Route map, Norwich Cathedral history and visitors education centre ഇവിടെ ഓൾറെഡി ഉണ്ട്. നമ്മൾ നേരത്തെ നോക്കിയത് നല്ല refectory, restaurant, shop, library, herb garden. ഇതാണ് പള്ളിയുടെ മാപ്പ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ പള്ളിയുടെ ഒരു കോമൺ ഇൻഫർമേഷൻ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് പള്ളിയുടെ അകത്തേക്ക് കയറണം, പള്ളിയുടെ സറൗണ്ടിങ്സ് കാണണം. നമ്മുടെ ഗ്യാങ്ങുകളൊക്കെ ഇവിടെ റെസ്റ്റ് ചെയ്ത് നമ്മളെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നിങ്ങളെ കാലത്തെ വീഡിയോ വിഷ്വൽസിൽ നിങ്ങൾ വന്നില്ല. ഇവര് ഓൾറെഡി ഇവിടെ പാർക്കിംഗ് കിട്ടി, ഭാഗ്യവാന്മാര് അല്ലേ?
ഇവിടെ എല്ലാവരും കിട്ടിയാ?
ഞങ്ങള് മറ്റങ്ങ് ദൂരെ പോയത്.
അതിന്റെ അകത്തിട്ടെ.
ആ, എന്നാലും നമ്മളെ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് ഇവർക്ക് പാർക്കിംഗ് കിട്ടി.
ഞങ്ങളിങ്ങനെ ഇരിക്കാം, ഇങ്ങനെ കുനിഞ്ഞിരിക്കണം.
ഡൈനോസോർസ്
എന്റപ്പാ
ഞാൻ കണ്ടു, ഡൈനോനെ കണ്ടു കണ്ടു കണ്ടു.
രണ്ടുണ്ട്.
രണ്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പള്ളിയുടെ അകത്തേക്ക് കയറിയല്ലോ.
ഓക്കെ. നിമ്മിയുടെ മടിയിലിരുന്ന
അമ്മസ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് കാണുന്നതാണ്ടോ നിങ്ങൾ കാണുന്നത്. ഓക്കെ, റെഡി ആംബ്രോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. റെഡി?
Yeah.
Okay, താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി. ബാ, പള്ളിയുടെ അകത്ത് കയറാം.
എന്നാ ഇതില്
പള്ളിയുടെ നമുക്ക് മെയിൻ എൻട്രൻസ് ഇവിടെ ക്ലോസ്ഡ് ആണ്. കാരണം ഈ ബിൽഡിങ് അത്രയും പഴക്കമുള്ളതാണെന്ന് തന്നെ ഒരു അതിന്റെ നമുക്ക് റൈറ്റ് സൈഡ് വേറെ എൻട്രി ഉണ്ട്, അതിൽ കൂടെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ അകത്തേക്ക് കയറാം നമുക്ക്. റൈറ്റ് സൈഡിൽ കൂടെ മെയിൻ ഇതിൽ കൂടെ ആക്സസ് ഇല്ല, അവിടെ ക്ലോസ് ചെയ്തേക്കാണ്. 900 വർഷം പഴക്കമുള്ളൊരു ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഭംഗിയുണ്ടോ അന്നത്തെ കാലത്തെ കൺസ്ട്രക്ഷനും മുകളിലൊക്കെ അവർ ചെയ്തിരിക്കുന്ന ഡോമും കാര്യങ്ങളൊക്കെ ഒരു പഴമയുടെ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഭംഗിയുണ്ട് കേട്ടോ കൺസ്ട്രക്ഷൻ. ഇതേപോലത്തെ പള്ളികൾ നമ്മൾ ഇന്ത്യയിൽ മൈസൂരൊക്കെ പോകുമ്പോൾ ഒരു പള്ളിയുണ്ട്, ആ സെൻറ്റ് ഫിലോമിനാസ് പള്ളിയുടെ ഒക്കെ ഒരു രൂപസാദൃശ്യം തോന്നുന്നുണ്ട്. അതും ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ പണിതൊരു പള്ളിയാണല്ലോ.
നമുക്കെന്തായാലും പള്ളിയുടെ ആ ആക്സസിലൂടെ നമുക്ക് കയറാൻ എൻട്രി ഇല്ല. പകരം നമുക്ക് ഇവിടെ വേറെ തൊട്ടടുത്ത് തന്നെ ഒരു ഗേറ്റ് ഉണ്ട്, നമുക്ക് അതിൽ കൂടെ നമുക്ക് കടക്കാം. അവിടെയാണ് welcome board കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ നോർവിച്ച് കത്തീഡ്രലിലെ welcome board കൊടുത്തിരിക്കുന്നത്. എൻട്രി ഇവിടെയാണ്. Norwich Cathedral, all creatures great and small. Pick a trail sheet in the cathedral and have fun spotting lots of different creatures. അപ്പം നമുക്ക് പള്ളിയുടെ അകത്തേക്ക് കടക്കാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ എൻട്രി. ഓട്ടോമാറ്റിക് ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സൈഡ് കുറച്ചൊരു ബാ നമുക്ക് അകത്തേക്ക് കിടക്കാം. പള്ളിയുടെ സൈഡ് ഏത് എന്ത് കാണുന്നത്?
ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്ത് കാണാം? അവിടെ നിന്ന് സാധനം
എന്താ ഇവിടെ പ്രത്യേകത? നിമ്മി എന്താ കണ്ടത്?
വായിച്ചില്ല, ഞാൻ നോക്കാം. നമുക്ക് അവിടെ ആ പള്ളിയിലൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് തിരിച്ച് ഇതിൽ തന്നെ വന്നെ, അപ്പൊ കാണാം.
ആ അവിടെ എഴുതിയിട്ടാലാണോ അവർ പറ്റുള്ളോ?
അറിയത്തില്ല എന്നാന്ന്. വായിച്ചു നോക്കാം ഇവിടെ എന്താ.
ഇതിലെന്തോ കാണാൻ പറ്റുന്ന കണ്ടോ പറയണത്? എന്തെങ്കിലും കണ്ടോ ആഷി?
അതിലൊന്നും കാണാനില്ല. ഇതിങ്ങനെ തെളിയുമ്പോ ലൈറ്റ് കത്തുന്നുണ്ട് ഉള്ളില്. എന്തുവാണോ?
ഇവിടെ ഓരോ മാസത്തിന് എന്തോ പ്രത്യേകതയാണ് കേട്ടോ ഈ വെച്ചിരിക്കുന്ന ഡ്രമ്മ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഒക്ടോബർ, സെപ്റ്റംബർ, ഓഗസ്റ്റ്, 12 മാസങ്ങളിലെ ഓരോ റെപ്രസെന്റേഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഈ പള്ളിയുടെ അകത്തുള്ളൊരു ബാപ്റ്റിസത്തിൻ്റെ ഒരു തൊട്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ചെറിയൊരു ഫോണ്ടായിട്ട് അവർ യൂസ് ചെയ്യുന്നത്. ഇതാണ് ബാപ്റ്റിസത്തിൻ്റെ, ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. This vessel was originally used in the manufacture of chocolate in Norwich. When the factory closed, the equipment was refashioned and presented to the cathedral for use as a font. Here is the sacrament of baptism is celebrated. ഈ കത്തീഡ്രൽ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു കുരിശിൻ്റെ ഷേപ്പിലാണ് നമുക്ക് പള്ളി നിലകൊള്ളുന്നത്. നാല് സൈഡിലേക്ക് ഇതിൽ എൻട്രി ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു സൈഡ്, ഇത് ഓപ്പോസിറ്റ് അതിൻ്റെ ഡയറക്ഷൻ. നമ്മൾ വന്ന നേരത്തെ നിന്ന സൈഡിൽ നിന്നുള്ള ഒരു നമ്മൾ കാണുന്നൊരു അൾത്താര ഇതായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്കിങ്ങനെ വീണ്ടും ഒരു ആക്സസ് ഉണ്ട്. ഇത് അതിൻ്റെ മറ്റൊരു ഏരിയയാണ്. ഇത് നേരത്തെ നമ്മൾ അവിടെ നോക്കിയ അൾത്താരയുടെ ഭാഗങ്ങളായിരുന്നു കേട്ടോ. പള്ളിയുടെ ഒരു പഴക്കം ശരിക്കും നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ശരിക്കും അത് ഫീൽ ചെയ്യും. ഇവിടെ വേറൊരു ചാപ്പലുണ്ട്.
നമ്മുടെ ഈ കത്തീഡ്രലിന്റെ ഒരു സ്പെഷ്യാലിറ്റി ആണ് കേട്ടോ. ഇപ്പൊ ഈ നാല് ബിൽഡിങ്ങുകളുടെ, അതായത് നമ്മുടെ ഈ ബിൽഡിങ്ങിന് സറൗണ്ടിങ്സ് ആയിട്ട് ഇങ്ങനെയുള്ള ചുറ്റുമതില്, ഇതിന്റെ ഉള്ളിലായിട്ട് ഒരു സ്ക്വയർ ഉണ്ട്. ഈ സ്ക്വയറിന്റെ അകത്ത് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും welcome to the labyrinth. ഈ സംഭവം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. അപ്പം ഞാൻ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് ഇത് എന്താണെന്ന് എനിക്ക് ക്ലിയർ ആയത്. ഇത് ശരിക്കും ഉദ്ദേശിക്കുന്നത് വെച്ചാൽ complicated irregular network of passages or paths in which it is difficult to find one's way, a maze. You lose yourself in a labyrinth of little streets. ഇപ്പൊ ഇവരിത് കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിതിന്റെ സെൻട്രൽ പോയിന്റിലോട്ട് ഇപ്പൊ ഈ കാണുന്ന ഇതിലൊരു പസിൽ പോലെയുള്ള സംഭവം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഇപ്പൊ നമ്മൾ വൺ വേ ഇതില് ലേബർണിത്ത് ഇതിലൂടെ നമ്മൾ എൻട്രി ചെയ്തു. ഈ എൻട്രി ചെയ്ത് ഇപ്പൊ ഇത് ഓൾറെഡി നിമ്മി പോകുന്ന അതുപോലെ അവിടെ നമുക്ക് ബ്ലോക്ക്ഡ് ആണ്. അങ്ങനെ നമ്മൾ കടന്ന് പ്രയർ ചൊല്ലി നമ്മൾ ഇതിന്റെ സെൻട്രലിൽ നമ്മൾ എത്തണം. ആ സെൻട്രൽ പോയിന്റ് എത്തുന്നവരെ മനസ്സിൽ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അവിടെ എത്തണം. അതാണ് ഈ കൊടുത്തിരിക്കുന്ന സംഭവം. ഇതിപ്പോ നമ്മളങ്ങനെ കറങ്ങി കറങ്ങി ലാസ്റ്റാണ് നമ്മുടെ സെൻട്രൽ പോയിന്റിലോട്ട് എത്തുന്നത്. അതുവരെ നമ്മൾ ഈ പറയുന്ന പോലെ ഈ സർക്കിളിൽ നമ്മളിങ്ങനെ ടേൺ ചെയ്ത് ഇങ്ങനെ വരും. അവസാനം ഇതിന്റെ സെൻട്രൽ പോയിന്റിലാണ് നമ്മുടെ എത്തുന്നത്. ഇത് പല ഏരിയയിലും പല രീതിയിലാണ് എടുക്കുന്നത്. ഇവിടെ ഒരു പ്രയർ, ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലാണ് ഈ സംഭവം ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിലേക്ക് എത്താന്ന് പറയുന്നത് ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മൾ സർക്കിൾ ഏറ്റവും റൗണ്ട് എത്തണം. നമുക്ക് ആ ഫോളോ ചെയ്ത് പോകണം എന്തായിരുന്നാലും.
Thought I'm closer, but I'm not. Going away.
Mommy, watch out because the bear is coming. Mommy, the bear is coming.
അപ്പോൾ നമ്മളിപ്പോൾ പള്ളിയുടെ കുറേ ഇൻസൈഡും ഒരു ചെറിയൊരു ഭാഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിൽ നടന്ന് കാണാനാണെങ്കിൽ ഇനി ഇതിൻ്റെ ബാക്ക് സൈഡും സർക്കിളൊക്കെ ആയിട്ട് ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്, ഒരുപാട് ഇതിൻ്റെ ലാൻഡ് ഏരിയ ഉണ്ട്. പക്ഷെ നമ്മൾ അവിടേക്കൊന്നും പോകുന്നില്ല, കാരണം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇനി പോകേണ്ടതുണ്ട്. സമയം കുറച്ചുള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ പള്ളിയുടെ ദൃശ്യങ്ങളിവിടെ നിർത്താൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പിന്നാലെ തന്നെ അടുത്ത കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പോൾ thank you so much, bye.